2012 ഒക്ടോബർ 9-നാണ് ധർമ്മസ്ഥലയിലെ കോളേജ് വിദ്യാർത്ഥിനിയായ സൗജന്യയെ വീട്ടിൽ നിന്ന് വെറും 300 മീറ്റർ അകലെയുള്ള ഒരു കുറ്റിക്കാട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അവളുടെ സ്കൂൾ യൂണിഫോം അലങ്കോലമായി കിടന്നിരുന്നു. പാവാടയും അടിവസ്ത്രവും ശരീരത്തിലുണ്ടായിരുന്നില്ല. പ്രാഥമിക പരിശോധനയിൽ ലൈംഗികാതിക്രമത്തിന്റെയും ശ്വാസം മുട്ടലിന്റെയും പാടുകൾ ശരീരത്തിൽ കണ്ടെത്തി. ഇത് സൗജന്യ കൂട്ടബലാത്സംഗത്തിന് ഇരയാവുകയും പിന്നീട് കൊല്ലപ്പെടുകയും ചെയ്തു എന്നതിലേക്ക് വിരൽ ചൂണ്ടി. കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന dharmasthala പുറമേ ഭക്തിയുടെയും സമാധാനത്തിന്റെയും പുണ്യഭൂമിയാണ്. എന്നാൽ ഈ ശാന്തതയുടെ അടിയിൽ മറഞ്ഞിരിക്കുന്നത് ഇരുണ്ട രഹസ്യങ്ങളുടെയും നിഗൂഢമായ ക്രൂരതകളുടെയും ഒരു ലോകമാണെന്ന് ആരും അറിഞ്ഞിരുന്നില്ല. കഥ തുടങ്ങുന്നത് 2012-ൽ ധർമ്മസ്ഥലയെ നടുക്കി ഒരു സംഭവം അരങ്ങേറുന്നിടത്താണ്. 17-കാരിയായ സൗജന്യ എന്ന കോളേജ് വിദ്യാർത്ഥിനിയെ വീടിനടുത്തുള്ള കുറ്റിക്കാട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നു. അവളുടെ ശരീരത്തിലെ അടയാളങ്ങൾ ശ്വാസം മുട്ടിച്ചതിന്റെയും അതിക്രൂരമായ ലൈംഗികാതിക്രമത്തിന്റെയും കഥ പറഞ്ഞു. അതൊരു കൂട്ടബലാത്സംഗവും കൊലപാതകവുമായിരുന്നു. ജനങ്ങൾ പ്രക്ഷോഭമാരംഭിച്ചു, നീതിക്കുവേണ്ടി ശബ്ദമുയർത്തി. കേസ് സിബിഐക്ക് കൈമാറി. എന്നാൽ 11 വർഷത്തെ നീണ്ട നിയമപോരാട്ടങ്ങൾക്കും അന്വേഷണങ്ങൾക്കുമൊടുവിൽ 2023-ൽ കേസിലെ ഏകപ്രതിയെ കോടതി വെറുതെ വിട്ടപ്പോൾ ജനങ്ങൾ ഞെട്ടി. നീതി നിഷേധിക്കപ്പെട്ടു എന്നാക്രോശിച്ച് ആയിരങ്ങൾ തെരുവിലിറങ്ങി. യഥാർത്ഥ കുറ്റവാളികളെ രക്ഷിക്കാൻ കേസ് അട്ടിമറിച്ചു എന്ന ആരോപണങ്ങൾ ശക്തമായി. ഈ പ്രതിഷേധത്തിനിടയിലാണ് ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തലുണ്ടായത്. ധർമ്മസ്ഥലയിലെ ക്ഷേത്രത്തിൽ വർഷങ്ങളോളം ശുചീകരണ ജോലി ചെയ്തിരുന്ന ഒരാൾ മുന്നോട്ടു വന്നു. അയാൾ പറഞ്ഞത് അവിശ്വസനീയമായിരുന്നു. 1995-നും 2014-നുമിടയിൽ ഞാൻ നൂറുകണക്കിന് മൃതദേഹങ്ങൾ, അവയിലേറെയും ബലാത്സംഗം ചെയ്യപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്ത യുവതികളുടേത്, രഹസ്യമായി നേത്രാവതി നദിക്കരയിൽ സംസ്കരിക്കാൻ നിർബന്ധിതനായിട്ടുണ്ട്. എന്നെ ഭീഷണിപ്പെടുത്തിയാണ് ഇത് ചെയ്യിച്ചത്. ഈ രഹസ്യ ശ്മശാനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ സൗജന്യയുടെ കേസ് പോലെ മറ്റ് അനേകം ക്രൂരകൃത്യങ്ങൾ ധർമ്മസ്ഥലയിൽ ഒളിഞ്ഞുകിടക്കുന്നു എന്ന സംശയമുണ്ടാക്കി. കുറ്റകൃത്യങ്ങളുടെ തെളിവുകൾ നശിപ്പിക്കാനും നീതിന്യായ വ്യവസ്ഥയുടെ കണ്ണിൽ നിന്ന് മറയ്ക്കാനും വേണ്ടിയായിരുന്നു ഈ രഹസ്യ സംസ്കാരങ്ങൾ എന്ന് വ്യക്തമായിരുന്നു. ഈ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ 2003-ൽ ധർമ്മസ്ഥലയിൽ നിന്ന് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ മെഡിക്കൽ വിദ്യാർത്ഥിനി അനന്യ ഭട്ടിന്റെ മാതാവും രംഗത്തെത്തി.
എന്റെ മകളും ഇതേ റാക്കറ്റിന്റെ ഇരയാണ്. അവളുടെ തിരോധാനവും മരണവും മനഃപൂർവ്വം മൂടിവെച്ചതാണ്.
അവർ കണ്ണീരോടെ പറഞ്ഞു. മകളെ അന്വേഷിച്ചു പോയപ്പോൾ തനിക്കുണ്ടായ ഭീഷണികളെക്കുറിച്ചും ആക്രമണങ്ങളെക്കുറിച്ചും അവർ വെളിപ്പെടുത്തി. ഇത് കേസിന് ഒരു പുതിയ മാനം നൽകി. സൗജന്യ, അനന്യ എന്നിവരെ കൂടാതെ മുൻ ശുചീകരണ തൊഴിലാളി സംസ്കരിച്ചതായി പറയുന്ന നൂറുകണക്കിന് യുവതികളും ഈ ഭീകരമായ ലൈംഗികാതിക്രമങ്ങൾക്കും കൊലപാതകങ്ങൾക്കും ഇരകളായിട്ടുണ്ടെന്ന് സംശയിക്കുന്നു. അവരുടെയെല്ലാം മൃതദേഹങ്ങൾ ആസൂത്രിതമായി ഒളിപ്പിച്ച് തെളിവ് നശിപ്പിക്കുകയായിരുന്നു.